നമ്മുടെ മുടി വളർച്ചയ്ക്കായിട്ട് നമ്മളിന്ന് വളരെ സിമ്പിളായിട്ടുള്ള രണ്ട് ഇൻഗ്രീഡിയൻറ്റ് മാത്രം യൂസ് ചെയ്താണ് ഇന്നത്തെ പാക്ക് എന്ന് പറയുന്നത്. കറിവേപ്പിലയും അലോവേരയാണ്. നമ്മുടെ മുടി വളർച്ച കൂട്ടാനായിട്ടും മുടി നല്ല സോഫ്റ്റ് ആൻഡ് സിൽക്ക് ആവാനായിട്ടും അലോവേര യൂസ് ചെയ്യുന്നത് വളരെ നല്ലതാണ്. നമുക്ക് മുടി ഡ്രൈനെസ് മാറാനും എല്ലാം അലോവേര നമുക്ക് അപ്ലൈ ചെയ്യാം. അതുപോലെ തന്നെ മുടിയുടെ കറുപ്പ് നിറം കൂട്ടാനായിരുന്നാലും മുടി നല്ല തിക്കായിട്ട് വളരാനും കറിവേപ്പില ഒത്തിരി സഹായിക്കുന്നതാണ്. അപ്പം നമ്മൾ ആദ്യം ചെയ്യേണ്ടത് അലോവേര അതിൻ്റെ ആ ഒരു രണ്ട് സൈഡും കട്ട് ചെയ്ത് നന്നായിട്ട് വാഷ് ചെയ്തെടുക്കണം. വാഷ് ചെയ്ത് അതിൻ്റെ ഒരു യെല്ലോ കളറ് ഒരു കറയുണ്ട് ഇതിന്. അപ്പോൾ അത് നന്നായിട്ട് വാഷ് ചെയ്ത് കളയണം. അല്ലെങ്കിൽ അത് നമ്മുടെ സ്കാൽപ്പിലൊക്കെ പറ്റിയ ചൊറിച്ചിലുണ്ടാകും, അതുപോലെ തന്നെ മുടി വളർച്ചയെ നെഗറ്റീവായി ബാധിക്കുകയും ചെയ്യും. അപ്പോൾ നമ്മൾ നന്നായിട്ട് അലോവേര ഇതുപോലെ കട്ട് ചെയ്യുക, കഴുകി നന്നായിട്ട് കഴുകിയെടുക്കുക. അതിനുശേഷം ഇതുപോലെ രണ്ടായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്ക് വേണ്ടത് ഇതിൻ്റെ ആ ഒരു ജെല്ലാണ്. ജെല്ല് മാത്രം മതിയാകും നമുക്ക് പാക്ക് തയ്യാറാക്കാനായിട്ട്. അപ്പോൾ നിങ്ങൾക്ക് ഫ്രഷ് ആയിട്ടുള്ള അലോവേര കിട്ടിയില്ല എങ്കിൽ നിങ്ങൾക്ക് കടയിൽ നിന്ന് വാങ്ങിക്കുന്ന അലോവേര ജെല്ലായിരുന്നാലും യൂസ് ചെയ്യാം. അപ്പം ഫ്രഷ് ആയിട്ടുള്ള അലോവേര കിട്ടുമെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. നമ്മുടെ മുടിയുടെ ഡ്രൈനെസ് മാറാനായിട്ട് സഹായിക്കുന്നത് അതാണ്. അപ്പോൾ നമ്മളിതുപോലെ അലോവേരയുടെ ജെല്ല് നന്നായിട്ട് കട്ട് ചെയ്തെടുക്കുക. നമ്മുടെ മുടിക്ക് ഒത്തിരി ഗുണങ്ങളുള്ളതാണ് അലോവേര എന്ന് പറയുന്നത്. നമ്മുടെ മുടി സംരക്ഷണത്തിനായിട്ട് നമ്മൾ കുറച്ച് സമയം മാറ്റി വെച്ചാൽ നമുക്ക് നല്ല തിക്കായിട്ടുള്ള മുടി വളരുകയും ചെയ്യും. നമുക്ക് ഉള്ള മുടി നന്നായിട്ട് കെയർ ചെയ്ത് കൊണ്ടുപോകാനും സാധിക്കുന്നതാണ്. നമുക്ക് പിന്നെ മുടി കൊഴിച്ചിൽ മാറുന്നില്ല എങ്കിൽ എന്തെങ്കിലും ഹോർമോണിൻ്റെ പ്രശ്നങ്ങളോ വൈറ്റമിൻ ഡിയുടെ കുറവോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും. അപ്പോൾ നമ്മൾ നമ്മൾ പുറമെ പാക്കുകൾ അപ്ലൈ ചെയ്യുന്ന കണക്ക് തന്നെയാണ് നമ്മൾ ഉള്ളിൽ നന്നായിട്ട് ഫുഡ് കഴിക്കുക, നല്ല നല്ല ഫുഡ് കഴിക്കുക, വൈറ്റമിൻസും മിനറൽസും പ്രോട്ടീനും അടങ്ങിയ ഫുഡുകളെല്ലാം കഴിക്കുന്നതിലൂടെ നമ്മുടെ മുടി വളർച്ച നന്നായിട്ട് വളരാൻ സഹായിക്കുന്നതാണ്. അപ്പം നമ്മുടെ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഹെയറിന് വേണ്ടിയാണ് നമ്മൾ ഈ അലോവേര ജെല്ല് ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് വേണ്ടത് ഇതിലേക്ക് നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന കറിവേപ്പിലയാണ്. നല്ല ഫ്രഷായിട്ടുള്ള കറിവേപ്പില എടുക്കണം. കറിവേപ്പില നമ്മുടെ മുടിക്ക് കറുപ്പ് നിറം കൂട്ടാൻ സഹായിക്കുന്നതാണ്. അതുപോലെ തന്നെ കറിവേപ്പില കൊണ്ട് എണ്ണയെല്ലാം കാച്ചി തേക്കുന്നതെല്ലാം നമ്മുടെ മുടി വളർച്ച കൂട്ടാനായിട്ട് സഹായിക്കും. അപ്പോൾ നമ്മൾ അതുപോലെ സ്കാൽപ്പിലുണ്ടാവുന്ന ഫംഗൽ ഇൻഫെക്ഷൻ എല്ലാം മാറാനും കറിവേപ്പില ഒത്തിരി ഗുണം ചെയ്യുന്നതാണ്.
അപ്പം നമ്മളിതാ ഇതുപോലെ നന്നായിട്ട് എടുക്കുക. ഇനി ഇതിനെ ഒരു മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ട് അരച്ചെടുത്തുകൊണ്ട് വരാം. നന്നായിട്ട് അരച്ച് അതിനെ അരിച്ചെടുക്കണം. ഒരു അരിപ്പയോ കോട്ടൺ തുണി എന്തെങ്കിലും വെച്ച് ഇതുപോലെ അരിച്ചെടുക്കുക. അരിച്ച് അതിൻ്റെ ആ ഒരു ജ്യൂസ് മാത്രം മതിയാകും നമുക്കിന്ന് സ്കാൽപ്പിൽ അപ്ലൈ ചെയ്യാനായിട്ട്. അപ്പോൾ അതിൻ്റെ ആ ഒരു വേസ്റ്റെല്ലാം നമ്മളെടുത്ത് കളയണം. കളഞ്ഞിട്ട് നമുക്ക് കിട്ടുന്ന ആ ജ്യൂസ്, ആ ഒരു ജെല്ലിൻ്റെ ജ്യൂസ് മാത്രം നമുക്കെടുക്കാം. അപ്പം നിങ്ങളിത് വീക്കിലി രണ്ട് ദിവസം യൂസ് ചെയ്യുന്നത് വളരെ നല്ലതാണ്. അപ്പം നമുക്ക് അലോവേരയുടെ കിട്ടുന്നതനുസരിച്ച് നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. നമ്മളിതുപോലെ എല്ലാം എടുത്ത് ഇതിൻ്റെ ഈ ഒരു വേസ്റ്റ് നമുക്ക് ആവശ്യമില്ല. അത് നന്നായിട്ട് പ്രസ് ചെയ്ത് പിഴിഞ്ഞെടുക്കുക. എടുത്തതിന് ശേഷം ആ ഒരു ജ്യൂസ് നമുക്ക് എടുക്കാവുന്നതാണ്. അങ്ങനെ നമ്മൾക്ക് ഫ്രഷ് ആയിട്ടുള്ള അലോവേരയും കറിവേപ്പിലയും ചേർത്ത hairpack തയ്യാറായിട്ടുണ്ട്. കണ്ടോ, ഇത് നമുക്ക് അപ്ലൈ ചെയ്യാൻ വളരെ സിമ്പിളാണ്. നമുക്ക് പെട്ടെന്ന് അപ്ലൈ ചെയ്യാനും പെട്ടെന്ന് വാഷ് ചെയ്യാനെല്ലാം പറ്റും. നമ്മളിത് അപ്ലൈ ചെയ്തതിന് ശേഷം ഒരു അരമണിക്കൂർ നന്നായിട്ട് വെയിറ്റ് ചെയ്ത് ഇത് നന്നായിട്ട് സ്കാൽപ്പിലെല്ലാം നന്നായിട്ട് സ്കാൽപ്പിലെല്ലാം ഇതിൻ്റെ ആ ഒരു ഗുണങ്ങളെല്ലാം കിട്ടിയതിന് ശേഷം നമുക്ക് മുടി വാഷ് ചെയ്യാവുന്നതാണ്. നമ്മൾ എപ്പോഴും പാക്കുകൾ അപ്ലൈ ചെയ്യുന്നതിന് മുമ്പ് നമ്മൾ നന്നായിട്ട് ഹെയർ ഓയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക. നിങ്ങൾ ഏത് ഹെയർ ഓയിലാണോ അപ്ലൈ ചെയ്യുന്നത് ആ ഹെയർ ഓയിൽ നിങ്ങൾക്ക് തേച്ച് കൊടുക്കാം. അപ്പോൾ ഹെയർ ഓയിൽ അപ്ലൈ ചെയ്തതിന് ശേഷം നമുക്കിതുപോലെ നമുക്ക് പാക്ക് അപ്ലൈ ചെയ്യണം. എന്നിട്ട് അരമണിക്കൂറിന് ശേഷം വാഷ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, സിമ്പിളായിട്ടുള്ള വീഡിയോ ആണ്. നിങ്ങൾക്ക് വീഡിയോസൊക്കെ കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ പുതിയ പുതിയ ടിപ്സുകളായിട്ട് വീണ്ടും നമുക്ക് കാണാം. നിങ്ങളിതുപോലെ ട്രൈ ചെയ്ത് നോക്കുക, നല്ല റിസൾട്ട് കിട്ടുന്നതാണ്. ഇനി നമുക്ക് ഹെയർ ചാലഞ്ചായിട്ടുള്ള വീഡിയോ ആയിട്ടാണ് ഇനി ഞാൻ വരാൻ പോകുന്നത്. അപ്പോൾ പുതിയ വീഡിയോ കാണും വരേക്കും tata, bye bye, thanks for watching.